We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഇന്ന് ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന് സ്കൂൾ തുറക്കുന്നു എന്നുള്ളതാണ്. പ്ലസ് വൺ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഇന്ന് വരും. നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രാദേശിക അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വിദ്യാഭ്യാസ വാർത്തകൾ കൊണ്ട് സമ്പന്നമാണ് ഇന്നത്തെ വാർത്ത എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ആദ്യം പറയാൻ പോകുന്ന സ്കൂൾ തുറപ്പാണ്. ഇന്ന് സ്കൂൾ തുറക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങളോടുകൂടിയാണ് സ്കൂൾ തുറക്കുന്നത്. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ സ്കൂൾ ക്രമീകരണം, സമയം അരമണിക്കൂർ കൂട്ടുകയും ചെയ്ത ആദ്യത്തെ അധ്യയന വർഷം എന്ന ആ, ഖ്യാതിയോടെ ഇന്ന് തവണ സ്കൂൾ തുറക്കുന്നു. പ്ലസ് വണ്ണിന്റെ അലോട്ട്മെന്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഏഹ് ഇന്ന് അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ദിവസങ്ങൾ, മൂന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ അഡ്മിഷന് ആ, ചേരാവുന്നതാണ്. അവിടെ അഡ്മിഷൻ അലോട്ട്മെന്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളെ അടുത്ത അലോട്ട്മെന്റിൽ പരിഗണിക്കില്ല എന്നുകൂടി ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. മൂന്ന് മണിക്ക് ശേഷമായിരിക്കും സൈറ്റിൽ റിസൾട്ട് അപ്ലോഡ് ആക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അനുസരിച്ച് ആ റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. ആ, അതോടൊപ്പം തന്നെ ഇന്ന് നിരവധി ജില്ലകളിൽ പ്രാദേശിക അവധിയുണ്ട്. പ്രധാനമായും ആലപ്പുഴയും പത്തനംതിട്ടയും അടക്കമുള്ള മഴക്കെടുതി രൂക്ഷമായ ജില്ലകളിലാണ്. പത്തനംതിട്ട തിരുവല്ല താലൂക്കിലെ ചില സ്കൂളുകൾക്കും അതോടൊപ്പം തന്നെ കുട്ടനാട് താലൂക്കിലെ ചില സ്കൂളുകൾക്കുമൊക്കെ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ വാർത്തകൾ കൊണ്ട് സമ്പന്നമായ ഒരു ദിവസം, വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്ന ദിവസം. അപ്പോൾ എന്തായാലും ആ, സ്കൂളിലേക്ക് പോകുന്ന അല്ലെങ്കിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരായിരം ആശംസകൾ. ബൈ.